കൊച്ചി മെട്രോയുടെ ടെൻഡറിംഗ്, നിർമ്മാണം, മേൽനോട്ടം എന്നിവ ഡി എം ആർ സി ഏറ്റെടുക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തോട് അനുകൂല നിലപാടാണ് ഡൽഹിയിൽ ചേർന്ന സെക്രട്ടറി തല ചർച്ചയിൽ കേന്ദ്ര നഗരവികസന മന്ത്രാലയം കൈക്കൊണ്ടത്. ഡൽഹി മെട്രോയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ കൊച്ചി മെട്രോയുടെ നിർമ്മാണത്തിൽ ഡി എം ആർ സിയുടെ ചുമതലകൾ സംബന്ധിച്ച കരട് അടുത്തയാഴ്ച D M R C M D Mangu Singh കേരളത്തിന് കൈമാറും. കേരളത്തിന്റെയും ഡൽഹിയുടെയും അഭിപ്രായം അറിഞ്ഞതിനു ശേഷമാവും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക. ഈ ശ്രീധരനുകൂടി സ്വീകാര്യമായ രീതിയിലാവും വ്യവസ്ഥകൾ തയ്യാറാക്കുക. നേരത്തെ കൊച്ചി മെട്രോ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഡി എം ആർ സിയുടെ സഹകരണം ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, കേന്ദ്ര നഗരവികസന മന്ത്രി കമൽനാഥ് എന്നിവർ നടത്തിയ ചർച്ചയിൽ ഉറപ്പാക്കിയിരുന്നു. എന്നാൽ ഡി എം ആർ സിയുടെ പങ്കാളിത്തം സംബന്ധിച്ച വ്യവസ്ഥകൾ രൂപീകരിക്കാൻ കേരള chief secretary Jose Cyriac, Delhi chief secretary P K Tripathi, കേന്ദ്ര നഗരവികസന secretary Sudhir Krishna, K M R L, D M R C M ഡിമാർ എന്നിവരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ചിരുന്നു. Victor Joseph, New Delhi, Indiavision.